എന്നും ഈ ഒരു 4 മണി സമയമായാലാണ് കൂട് തുറന്ന് സെനുക്കുട്ടനൊന്ന് പുറത്ത് വിടുക കേട്ടോ. ഈ സമയമായാൽ കറക്റ്റ് ആൾക്ക് അറിയാട്ടോ. അപ്പൊ ചെരുപ്പൊക്കെ എടുത്തുകൊണ്ടെന്ന് ഇടാനൊക്കെ കാണിച്ചു തരും കേട്ടോ. ഇതുവരെ എനിക്ക് ഓരോ പണികളേക്കാരം ഈ ഒരു സമയത്താണ് ഞാനും ഫ്രീ ആകുക കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ ഒന്നുമില്ലാത്താൻ ഇറങ്ങി പോണ വൈക്കിലല്ലേ രണ്ട് കമ്മൽ ചെടിയൊക്കെ പറിക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും ദാ ആള് റോട്ടിലെത്തിക്കണ കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു 100 110 ഒരു പിടുത്തം കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഓടി ഇവിടെ എത്തിക്കണേ. കുട്ടികളെല്ലാരും ഈ ഒരു ഭാഗത്ത് കളിച്ചണോണ്ടാണ് ഇന്നിപ്പോ ഈ ഒരു വഴിക്ക് കൂട്ടം തെറ്റി വന്നത് കേട്ടോ. ഈ ഒരു 4 മണി സമയമായാലേ കുട്ടികളെല്ലാരും കൂടി ഒത്തുകൂടി കളിച്ചണ ആ ഒരു സമയമാണ് കേട്ടോ. അപ്പൊ പിന്നെ ഓനും അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തും കേട്ടോ. അപ്പൊ എല്ലാരും ഇന്ന് റോട്ടുമ്മ സൈക്കിളൊക്കെ ഉറ്റി നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ കുറേ സമയം നിന്ന് അതൊക്കെ കണ്ട് ആസ്വദിച്ചപ്പോഴേക്കും ദാ മഴ പെയ്തിട്ടുണ്ടേനു. അങ്ങനെ ചെറിയൊരു മഴ പെയ്ത് ചോർന്നപ്പോ ദാ കുഞ്ഞുട്ടിയും വന്നിട്ടുണ്ടേനു.
Sleeping.
ഞാനാണെങ്കിൽ ഒരു ഹാപ്പി ന്യൂസും കയ്യെ പിടിച്ചിട്ടേ കുഞ്ഞുട്ടിനെ ഇങ്ങനെ കാത്തു നിൽക്കേനു.
Sleeping, yeah.
പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാലേ ഇതിലെ ഒരു താത്ത പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഞാൻ ആളറിയൊന്നുമില്ല, പക്ഷെ ആൾക്ക് കുട്ടികളൊക്കെ കണ്ടപ്പോ മനസ്സിലായിട്ടോ നിങ്ങളാ യൂട്യൂബ് വീഡിയോ ചെയ്യണ ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആള് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായി. ആളെ മോനാണ് ഇത്രേ വീഡിയോ കാണലും ലൈക്ക് ചെയ്യലൊക്കെ. ഇതിപ്പോ എന്താ കലാപരിപാടി എന്ന് വെച്ചെങ്കിൽ ഞാൻ തുണികളൊക്കെ ഇങ്ങനെ മടക്കി വെക്കണീന്റെ അടിയിൽ കൂടെ അജുവിനുള്ള ദഫിനുള്ള ആ കോട്ടും തൊപ്പിയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇട്ടൊന്ന് ഷൈൻ ചെയ്ത് നോക്കിയതേ. ഇനിയെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നീയക്കുട്ടിനെ കാണാൻ ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാല് ഓള് കിട്ടിയ ഗ്യാപ്പിൽ 2 ദിവസത്തിന് കുടിക്ക് വിരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ ഞാനും ഈ 3 ആണുങ്ങൾ മാത്രമാണ് ഈ പെരയിലുള്ളത്. അപ്പം നിന്ന് അത്രേ ഉള്ളൂ. ബായ്.